Hello, welcome back Alan's Heaven. അപ്പോൾ ഞങ്ങളിതൊരു ചെറിയ വ്ളോഗാണ് കേട്ടോ. ഞങ്ങൾ ഞങ്ങളുടെ അടുത്ത് തന്നെയുള്ള ഒരു സ്ഥലത്തേക്ക് ഒരു വൺ ഡേ ട്രിപ്പ് പോലെ പോയതാണ് ഫാമിലിയൊക്കെ ആയിട്ട്. രസമല്ലേ? നമ്മളിപ്പോൾ എൻ്റെ ഡെലിവറിയൊക്കെ കഴിഞ്ഞിരിക്കുന്ന കാരണം തന്നെ അറിയാലോ, അതിൻ്റേതായ ഒരു സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് എന്താ പറയുക, ഫ്രീ ആവാനും മൈൻഡൊക്കെ ഒന്ന് ഫ്രീ ആവാനൊക്കെ വേണ്ടി ഫാമിലിയായിട്ട് ഇങ്ങനെ ചെറിയ ചെറിയ ട്രിപ്പൊക്കെ പോകുന്നത് നല്ലതാണ്. ഇത് ഞങ്ങളുടെ അടുത്തുള്ളൊരു സ്ഥലമാണ് നാല് മണിക്കാറ്റ് കേട്ടോ. ബ്ലാങ്ങാടാണ് വരുന്നത്, തൃശ്ശൂർ ജില്ലയിൽ ചാവക്കാട് ബ്ലാങ്ങാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ അത്. ഒരുപാട് പേർക്ക് അറിയാം, ഇതിപ്പോൾ എല്ലാവരും വന്ന് ഭയങ്കര റീച്ചായിട്ടുള്ളൊരു സ്ഥലമാണ്. പക്ഷേ ഒരുപാടൊന്നും ഇവിടെ കാണാനൊന്നുമില്ല. കുട്ടികൾക്ക് എന്താ പറയുക, കളിക്കാനുള്ള അത്യാവശ്യം എൻജോയ് ചെയ്യാനുള്ള ചെറിയൊരു പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമുക്കായാലും ഫോട്ടോ എടുക്കാനും പിന്നെ ജസ്റ്റ് ഒന്ന് ചില്ല് ചെയ്തിരുന്ന് സംസാരിക്കാനൊക്കെ ഉള്ള സ്ഥലങ്ങളുണ്ട്. കണ്ടില്ലേ, ഒരുപാട് നല്ല തിരക്കുണ്ട് കേട്ടോ. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിപ്പോൾ എവിടെ കണ്ടാലും എല്ലാ ഫാമിലിയായിട്ട് പോകുന്നത് കൊണ്ട് തന്നെ അത്യാവശ്യം തിരക്കുണ്ട്. ഇതാ അല്ലൂസ് ഇതാ ഭയങ്കര എൻജോയ്മെൻറ്റിലാണ് പാർക്ക് കിട്ടിയപ്പോൾ. പിന്നെ ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ കണ്ടു കഴിഞ്ഞാൽ പിന്നെ അവിടുന്ന് പിടിച്ച് കൊണ്ടുവരാനാണ് പണി കേട്ടോ. ആളെ പിടിച്ചാൽ കിട്ടില്ല, സമയമായാലും ഇറങ്ങത്തില്ല, അതാണ് അവൻ്റെ ഒരു പ്രശ്നം. അപ്പോൾ ഞങ്ങൾ ചെറിയ ഊഞ്ഞാലിലൊക്കെ ഇരുന്ന് ജസ്റ്റ് കഥകളൊക്കെ പറഞ്ഞ് കുറേ സെൽഫീസൊക്കെ എടുത്ത് ഇങ്ങനെ വൈബടിച്ചിരിക്കുകയാണ്. പിന്നെ എന്താ ഇവിടെ ഇതുപോലെ തന്നെ ബോട്ടിങ്ങും അതേപോലെ ഫാമിലി വഞ്ചി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ പഴയതരം വഞ്ചി ഉണ്ടല്ലോ, അതൊക്കെ ഉണ്ട്. അപ്പോൾ ഒരാൾക്ക് 50 രൂപയാണ് ഫാമിലി വഞ്ചിയിൽ. അപ്പോൾ അതാണ് എല്ലാവരും ലക്ഷ്യമിട്ടിരിക്കുന്നത്. ഞങ്ങളിതാ അതിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. ഇതാ ടിക്കറ്റ് എടുത്തു കേട്ടോ, ഒരാൾക്ക് 50 രൂപ.
എന്നിട്ട് ടിക്കറ്റൊക്കെ ആയിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ലൈഫ് ജാക്കറ്റൊക്കെ കിട്ടി. ഞങ്ങളിതാ വഞ്ചിക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഒരു ട്രിപ്പ് പോയി, അപ്പോൾ അടുത്ത് ആ ട്രിപ്പ് വന്നതിന് ശേഷമാണ് ഞങ്ങൾക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഞങ്ങളിത് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇതാ നമ്മൾ ഇതാ വഞ്ചി വന്ന്, അപ്പോൾ നമ്മൾ അതിലേക്ക് കയറാൻ പോവുകയാണ്. അപ്പോൾ ഞാനും മല്ലുവാണ്. എനിക്ക് നല്ല പേടിയുണ്ട്. ഞാൻ ചാച്ചിയുടെ അടുത്ത് ഇരിക്കുമെന്നൊക്കെ പറഞ്ഞിട്ടാണ്, അങ്ങനെ തന്നെ ആയി. ഞാൻ ചാച്ചിയുടെ അടുത്ത് തന്നെ ഇരിക്കണത്. അപ്പോൾ കുറച്ച് എന്താ പേടിയൊക്കെ ഉണ്ട്, എന്നാലും അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ ഇതാ നെയ ഇവരൊക്കെ ഇരിക്കുക. നെയൊക്കെ അപ്പുറത്തിരിക്കാൻ വേണ്ടിയിട്ട് നെയ വാശി പിടിക്കുകയാണ്. അവളോട് ആദ്യം കയറാൻ പറഞ്ഞപ്പോൾ അവൾ കയറിയില്ല. അടിപൊളി വ്യൂ ഒക്കെ ഉണ്ട് അവിടെ. നല്ല എന്താ ആ ഒരു വൈകുന്നേരം നല്ല വൈബായിട്ടാണ്. അപ്പോൾ ഇത് അല്ലുവിനോട് പേടിയുണ്ടോയെന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ അവൻ ഇല്ലയെന്നാണ് പറയണത്. നല്ല അടിപൊളിയാണ് കാണാനായാലും നല്ല അടിപൊളിയായിട്ട്. അപ്പോൾ ഞങ്ങളിത് സെൽഫി വീഡിയോ ഒക്കെ എടുക്കുകയാണ്. അല്ലു ഇതാ കുറച്ച് നേരം ഇവിടെ വന്നിരുന്നു. ഞങ്ങളിത് കഴിയാനായി, അവിടെ അടുത്തേക്ക് എത്താനായി. 50 രൂപയുടെ അല്ലേ, അപ്പോൾ കുറച്ചുണ്ടാവുള്ളൂ. അങ്ങനെ അപ്പോൾ നൈറ്റ് വ്യൂ ആണ് കേട്ടോ അതൊക്കെ. എന്നിട്ട് ഞങ്ങൾ ഇറങ്ങി അവിടുന്ന് കഴിഞ്ഞിട്ട് ഞങ്ങൾ എന്നിട്ട് ആ ലൈഫ് ജാക്കറ്റൊക്കെ അവർക്ക് കൊടുത്തിട്ട് ഞങ്ങൾ ഐസ്ക്രീം കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതാ കുറച്ച് പേര് ഐസ്ക്രീമും കുറച്ച് പേര് ചായ കുടിക്കാന്നുള്ള പ്ലാനായിരുന്നു. അങ്ങനെ ഇതാ ഞാനും ഉമ്മയവരൊക്കെ ചായ കുടിച്ച്
ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ അല്ലൂസിനെ കാണുന്നില്ല. നോക്കുമ്പോൾ പുറകിൽ ചെറിയൊരു ബോക്സും സ്റ്റേജൊക്കെ വെച്ചിട്ടൊരു സംഭവമുണ്ട്. നമുക്ക് മക്കൾക്ക് അവരുടെ ഓൾറെഡി പാട്ടിട്ട് കാണും. അപ്പോൾ അവിടെ പോയിട്ട് ഇവൻ ഭയങ്കര ഡാൻസ്, സത്യം പറഞ്ഞാൽ ഭയങ്കര സന്തോഷമായിട്ടത് കണ്ടപ്പോൾ. ഇതിൽ ചെറിയൊരു ഭാഗം ഉൾപ്പെടുത്തിയിട്ടുള്ളൂ.
വീഡിയോ ലെങ്ത്ത് കൂടണ്ടെന്ന് വിചാരിച്ചിട്ട്. പക്ഷെ ഒരുപാടുണ്ട്. മനസ്സ് നിറഞ്ഞ് സന്തോഷിച്ചിട്ട് ഞാൻ, കാരണം എൻ്റെ മോൻ അങ്ങനെയൊക്കെ നമ്മൾ പറയാതെ തന്നെ സ്റ്റേജ് കണ്ടപ്പോൾ കയറി കളിക്കുന്നൊക്കെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. അതിന് ശേഷമാണ് പിന്നെ അവൻ്റെ ദീദിമാരായിട്ടുള്ള ഇതാ ഇനയും ഷെല്ലുമൊക്കെ ചെന്ന് കളിച്ചത്. ഭയങ്കര സന്തോഷം. അത് നല്ലൊരു സംഭവമായിരുന്നു കേട്ടോ അവിടെ. കാരണം അവർ ഓൾറെഡി അവിടെ പാട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ അതൊരു നല്ല സംഭവമായിട്ട് തോന്നിയിട്ട്, കാരണം മക്കൾക്കൊക്കെ കയറി എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരിത്. അപ്പോൾ ഞങ്ങൾ മക്കളൊക്കെ കളിക്കുന്നത് കണ്ടപ്പോൾ തന്നെ വേറെ ഫാമിലീസൊക്കെ വന്നിട്ട് അവരെ മക്കളൊക്കെ സ്റ്റേജിലോട്ട് കയറ്റി വിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയ മക്കളായതുകൊണ്ട് ചിലർ കളിക്കുന്നുണ്ട്, ചിലർ കളിക്കുന്നില്ല. ഇവർ പിന്നെ ഓരോ സ്ഥലങ്ങളിലും സ്കൂളുകളിലൊക്കെ കളിച്ചിട്ട് നല്ല പരിചയമുണ്ട്. പിന്നെ വീട്ടിൽ തന്നെ മ്യൂസിക് വെച്ചിട്ട് മറ്റേ ബ്ലൂടൂത്തൊക്കെ കണക്ട് ചെയ്ത് ഡാൻസ് കളിക്കലാണ് കേട്ടോ ഞങ്ങളുടെ മക്കളുടെ പണി. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ദാ ഈ മോളൊക്കെ ഞങ്ങൾക്കറിയില്ല, ഇവരെ കണ്ടപ്പോൾ വേറെ ഫാമിലി കയറ്റി വിട്ടതാണ്. അപ്പോൾ എന്തായാലും എന്താ പറയുക, ഭയങ്കര സന്തോഷമായിട്ടാണ് ആ ട്രിപ്പ് കഴിഞ്ഞത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ചെയ്യാത്തവർ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമ്മുടെ മക്കളൊക്കെ ആയിട്ട് ഇങ്ങനെ ഓരോ സ്ഥലങ്ങളിലൊക്കെ പോവുക, ചില്ല് ചെയ്യുക. ഇതേപോലെയുള്ളവരുടെ നമ്മൾ ഇപ്പോൾ എൻ്റെ അല്ലൂസിൻ്റെ തന്നെ ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാണ്ടാണ് അവൻ ആ സ്റ്റേജിൽ കയറി ചെന്നത്. അതെനിക്ക് വീണ്ടും വീണ്ടും ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ അതെനിക്ക് അത്രയും സന്തോഷമായി, അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വേറൊരു കുഞ്ഞു ബ്ലോഗായിട്ട് ഞങ്ങൾ തിരിച്ചു വരുന്നതാണ്. ബൈ.